മനുഷ്യൻ്റെ കണ്ണഞ്ചുന്ന, കണ്ണിനിഷ്ടപ്പെടുന്ന, അവരൊരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത സ്വർഗീയ സുഖങ്ങളാണ് അള്ളാഹു അവർക്ക് നൽകുന്നത്. ഇത് സ്വഹീഹ് മുസ്ലിമിൽ വന്ന റിവായത്താണ്. സുബ്ഹാനല്ലാഹ്. അതറല്ലാ അൻ യകൂന ലക മിസ്ലു മലിക്കിൻ മിൻ മുലൂക്കി ദുന്യ മിസ്ലു മുൽക്കി മലിക്കിൻ മിൻ മുലൂക്കി ദുന്യ. അപ്പോൾ ദുന്യ, അപ്പോൾ ഒരു ഞാൻ സ്വർഗത്ത് കിടക്കട്ടെ എന്ന് ആ ചെറിയ സൗകര്യ ദുന്യാവ് ആഖിറത്തിലെ സ്വർഗത്തിലെ ഏറ്റവും ചെറിയ ലെവലിൽ കിടക്കുന്ന ആള് അള്ളാഹുവിനോട് ഞാൻ കിടക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ദുന്യാവിലെ രാജാവിൻ്റെ അത് തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, പറയുമത്രേ അള്ളാഹുവിനോട്, അതസ്തഹ്സിഉ ബി വ അൻത റബ്ബുൽ ആലമീൻ. അത് പറയുമ്പോൾ നബി തങ്ങൾ ചിരിച്ചു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, സ്വഹാബികളെ എന്നോട് ചോദിക്കും ഞാൻ എന്തിനാ ചിരിച്ചത്? അപ്പോൾ അവർ ചോദിച്ചു, എന്തിനാ തങ്ങൾ ചിരിച്ചത്? അപ്പോൾ പറഞ്ഞു, അള്ളാഹു ഇത് പറയുമ്പോൾ റബ്ബ് തആല ചിരിച്ചു, സുബ്ഹാന ജല്ല ജല, അതുകൊണ്ട് ഞാൻ ചിരിച്ചതാണ് തങ്ങൾ പറഞ്ഞു. എന്താ പറയണമെന്നറിയോ? പടച്ചവനെ, നീ എന്നെ കളിയാക്കുകയാണോ എന്ന്, ഞാൻ അവിടെ കിടക്കട്ടെ, എനിക്കൊരു ഇരിക്കാൻ സ്ഥലം വേണട്ടോ എന്ന് പറയുമ്പോൾ ദുന്യാവിലൊരു രാജാവ് ജീവിച്ചത്ര നിനക്ക് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ്. ഒരു പത്ത് റുപ്യ ഒരു ഡെയിലി ഒരു മാസം പത്ത് റുപ്യ നിങ്ങൾ റെസിപ്റ്റ് ചെയ്തിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പതിനായിരം തരാമെന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അത് കിട്ടൂല എന്നല്ലേ തോന്നുക. അപ്പോൾ എന്ന പോലെ ഈ മനുഷ്യന് തോന്നി അള്ള കളിയാക്കാണ്. അതസ്തഹ്സിഉ ബി, നീ എന്നെ കളിയാക്കാണോ പടച്ചവനെ? വ അൻത റബ്ബുൽ ആലമീൻ, നീ ലോകരക്ഷിതാവല്ലേ, അങ്ങനത്തെ നീ എന്നെ കളിയാക്കണമെന്ന്. അപ്പോൾ അള്ളാഹു ചിരിച്ചു എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ